പള്ളിക്കുടുത്തി പോയിട്ട് ഈ ഈപ്പച്ചൻ പള്ളിക്കുടുത്തി പോയിട്ടില്ല.
പള്ളിയോ? പള്ളിയോ?
ഈ പച്ചൻ ആ, ഈ പച്ചൻ പള്ളിക്കുടുത്തി പോയിട്ടില്ല.
ഈ പച്ചനോ? ഈ പച്ചൻ പള്ളിക്കുരുത്തി പോയിട്ടില്ല. അതെന്താ പോവാത്തെ?
ഷൈനി എന്റെ അടുത്ത് പറഞ്ഞേ, കണ്ണി കണ്ടവരെയൊക്കെ ഭർത്താവായിട്ട് കാണണോന്ന്.
കണ്ണി കണ്ടവര്?
അല്ല ഏട്ടാ, കണ്ണി കൊണ്ടവരെ.
കണ്ണി കൊണ്ടവര്?
അയ്യോ, കണ്ണിൽ കണ്ണിൽ എന്തോ ഉണ്ടല്ലോ. കണ്ണിൽ അല്ല, കണ്ണിൽ എന്തോ ഉണ്ട് ഏട്ടാ. അല്ല, അങ്ങനെ എന്തോ ഉണ്ടല്ലോ.
നീ സമാനപ്പെട്ടൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ആദ്യം എങ്ങനെയാണ് ഇങ്ങോട്ട് കയറിയെന്ന്. അതുപോലെ ഒന്ന് ഇറങ്ങി പോവാൻ നോക്കിയാണ്. വേണ്ട വേണ്ട, അവിടെ ഇരുന്നു. ഉള്ള പിടി.
N A N A T U T U R E R E Nature Nature F U F U T U T U R E R E Future Future Nature Nature Future.
എന്താ ഇത്?
ഇതിനെ ഞങ്ങളിവിടെ ചായ എന്ന് പറയും. പട്ടണത്തിൽ എങ്ങനാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല.
ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
സാറിന് വിരോധമില്ലെങ്കിൽ ഒന്ന് ചിരിച്ചാ തിരക്കേടില്ല.
മതിയോ?
ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല.
ടിക് ടിക്.
யாரது?
திருடன்.
என்ன வேணும்?
ஏ நகை வேணும்.
என்ன நகை?
ஏ கலர் நகை.
என்ன கலர்?
பச்சை கலர்.
என்ன பச்சை?
ஏ மா பச்சை.
என்னம்மா?
ஏ டீச்சர்மா.
என்ன டீச்சர்?
ஏ கணக்கு டீச்சர்.
என்ன கணக்கு?
ஏ வீட்டு கணக்கு.
என்ன வீடு?
ஏ மாடி வீடு.
ബാബട്ടാ, രാജ്യദ്രോഹം എന്ന് പറയുമ്പോ ഇങ്ങനെയൊക്കെ ഒരു രാജ്യദ്രോഹം ഇവര് ചെയ്യേണ്ട കാര്യം
അല്ല മോനെ, ഇന്നോട് ഇപ്പൊ അതിനെക്കാട്ടും വലിയ ദ്രോഹമാണല്ലോ ചെയ്യണേ. ഇത് പൈസ കൊടുത്ത് വാങ്ങുന്ന സാധന.
എന്താണ് ബാബേട്ട ഇങ്ങനെ പറയുന്നത്? ആ ഒരു
இல்லடா, உன்ன மாதிரி பசங்களை பொண்ணுங்களுக்கு ரொம்ப பிடிக்குமே, எப்படி மிஸ் பண்ணாங்க?
என்ன மாதிரியா?
ஆமா.
என்ன மாதிரி? எந்த மாதிரி?
டேய், நீ ஒரு ஆம்பளை நாட்டு கட்டடா. ஏ உங்ககிட்ட யாருமே சொன்னது
നിന്നെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട്.
എന്താ അത്രയ്ക്ക് ഇഷ്ടം തോന്നാൻ?
അതാണ് ഞാൻ ആലോചിക്കുന്നത്. നിന്റെ ഉണ്ട കണ്ണ് കണ്ടിട്ടാണോ?
ഭക്ഷണം കഴിക്കുന്നിടത്ത് വന്ന് മോന്തെ വെച്ചോണ്ട് നിൽക്കരുത്, ഞാൻ പലതവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, അതിനെത്ര ചൂടാവണം എന്തിന്? ഓ, ഞാൻ ഉണ്ടാക്കണ തിന്നാ, പക്ഷെ എന്റെ മുഖം കണ്ടൂടാ. ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.